താജ്മഹൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പഴയ കാലഘട്ടം അല്ലെങ്കിൽ നമുക്ക് മുഗൾ സാമ്രാജ്യത്തിന്റെ അവരുടെയൊക്കെ പ്രൗഢി, അവരുടെയൊക്കെ സമ്പാദ്യം, സമ്പത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുത്ത് കാണിക്കുന്നതെന്ന് ഒരു പരിധി വരെ നമുക്ക് പറയാൻ സാധിക്കും അല്ലേ. അതായത് ഈ സംഭവം നടക്കുന്ന, അതായത് താജ്മഹലിലെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകപ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ, അതായത് ലോകപ്രശസ്തരായിട്ടുള്ള പല ചരിത്രകാരന്മാരും അവർ എഴുത്തുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് താജ്മഹലിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ താജ്മഹലിന്റെ ആ ഒരു ഭാഗത്തുള്ള താജ്മഹലിന്റെ ആ ഒരു ഏരിയയിലൊക്കെയുള്ള തെരുവുകളിലൂടെ നടക്കുന്ന സമയത്ത് പട്ടിണി മൂലം അവർ ജനങ്ങൾ എക്സ്ട്രീം ലെവലിൽ പട്ടിണി കിടന്ന് മല്ലടിക്കുന്ന സമയമായിരുന്നു. സോ കാലഘട്ടങ്ങളിലൊക്കെ മൃഗങ്ങളുടെ തോലുണ്ടാവുമല്ലോ, അത് ആ കാലഘട്ടങ്ങളിൽ കൈതകളുടെ പിന്നെ കുതിരകളുടെ ഒക്കെ അത്തരത്തിലുള്ള മൃഗങ്ങളുടെ ഒക്കെ തോലുകളായിരുന്നു കവറായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചൂടായി കഴിക്കുക അല്ലെങ്കിൽ അതൊന്ന് വേവിച്ച് കഴിക്കുക, അതായിരുന്നു അത്തരത്തിൽ എക്സ്ട്രീം ലെവലിലുള്ള പട്ടിണിയിലോട്ട് പോലും പോയിട്ടുണ്ടായിരുന്നു. അതായത് പറഞ്ഞു വരുന്നത് ഒരു രാജ്യം പട്ടിണി കിടന്ന് അത്രക്കും എക്സ്ട്രീം ലെവലിലോട്ട് എത്തിയത്, ജനങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് മറുവശത്ത് താജ്മഹൽ പോലുള്ള ഇങ്ങനെയുള്ള ഒരു മഹാ അത്ഭുതം നിർമ്മിച്ചത്, അതായത് ഇങ്ങനെയുള്ള ഒരു സംഭവം നിർമ്മിച്ചത് എന്നാണ് പറഞ്ഞു വന്നത്.